കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, ശ്രീകൃഷ്ണപുരം, പാലക്കാട്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കുളക്കാട്ടുകുറിശ്ശി നീലമംഗലം ജംഗ്ഷനിൽ mini mast light Palakkad MP V K Sreekandan ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. തിരുപ്പതി നാഷണൽ സംസ്കൃത സർവകലാശാലയിൽ നിന്നും അദ്വൈത വേദാന്തത്തിൽ ഡോക്ടറേറ്റ് നേടിയ വടക്കേടത്തുമന പാർവതിയെയും അമ്പാഴക്കോട് ഡോക്ടർ രാധികയെയും ചടങ്ങിൽ അനുമോദിച്ചു. വാർഡ് മെമ്പർ ലീല ടീച്ചർ, ഹരിഗോവിന്ദൻ മാസ്റ്റർ, സുരേഷ് തെങ്ങിൻതോട്ടം, രാജൻ കണ്ണമ്പറമ്പിൽ, ഭാസ്കരൻ ചിങ്ങനേഴി, വി എൻ കൃഷ്ണൻ, സി രാമകൃഷ്ണൻ, ആന്റണി ജോസ് എന്നിവർ സംസാരിച്ചു.